നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്തകളിലൂടെ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ നേതൃത്വത്തിൽ റംസാൻ നിലാവ് നടന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ സെവേറിയോസ് തോമസ്, സൂര്യ കൃഷ്ണമൂർത്തി, ബദ്രുദ്ദീൻ മൗലവി, കണിയാപുരം കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, അയിലം ഉണ്ണികൃഷ്ണൻ, വിനോദ് വൈശാഖി, റഹിം പനവൂർ, പ്രേം നസീർ സുഹൃത്ത് സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ, പ്രേം നസീർ സുഹൃത്ത് സമിതി സംസ്ഥാന പ്രസിഡന്റ് പനച്ചമൂട് ഷാജഹാൻ, റിട്ടയേർഡ് ജയിൽ DIG Santhosh, പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട സൂര്യ കൃഷ്ണമൂർത്തി സാറ്, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രേംനസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ച് ഒരു സന്തോഷകരമായ ദിനമാണ് ഇന്ന്.
കലയ്ക്ക് വേണ്ടി നിഷ്കാമമായി, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നിഷ്കാമ കർമ്മിയെപ്പോലെ പ്രവർത്തിക്കണം. അങ്ങനെ ഒത്തിരി റോൾ മോഡലുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ ഒരുപാട് നോക്കി കണ്ടിട്ടുണ്ട്. ഞാൻ 15 മണിക്കൂർ നോൺ സ്റ്റോപ്പ് പാടിയപ്പോൾ അദ്ദേഹം കേരളത്തിന് പുറത്തായിരുന്നു. രാവിലെ 5:30-ക്ക് പ്രോഗ്രാം തുടങ്ങണം. പക്ഷെ സാർ എനിക്ക് വേണ്ടി ആ 15 മണിക്കൂർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാറെത്തി. അപ്പം കലാകാരൻ.
ആദ്യമേ നിങ്ങളോട് ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട ബാദുഷാ സാർ പറഞ്ഞതുപോലെ ഇദ്ദേഹം എന്നെ വിളിക്കുന്ന ആ സമയത്ത് ഈ പരിപാടി.
എല്ലാവരും ഉണ്ണി അണ്ണൻ എന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട അയിലം ഉണ്ണികൃഷ്ണൻ സാറ് വാഴമുട്ടം ചന്ദ്രബാബു സാറിനെ പൊന്നാട ചാർത്തി ആദരിക്കുക. സ്നേഹവും ആദരവും കൂടെ ചേരുന്ന നിമിഷം നമ്മുടെ ഏറെ പ്രിയപ്പെട്ട കാര്യവട്ടം ശ്രീകണ്ഠൻ സാറ് വാഴമുട്ടം ചന്ദ്രബാബു സാറിനെ പൊന്നാട ചാർത്തി ആദരിക്കുന്നു. സാറ് ഉപഹാരം സമ്മാനിക്കുന്നു.
ശ്രീ പഴഞ്ചിറ ദേവീ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം.
രാവിലെ നടന്ന ചടങ്ങിൽ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തിയതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. ഉദ്ഘാടനം മന്ത്രി ശിവൻകുട്ടി നിർവഹിച്ചു. 19-ന് രാവിലെ 10:25-നാണ് പൊങ്കാല. രാത്രി 10:25-നു മേൽ ദേവി പുറത്തെഴുന്നള്ളും. 18-ന് രാത്രി 8:30-ന് അഷ്ടമംഗല്യ പൂജയും 10-ന് ശ്രീഭൂതബലിയും നടക്കും.
Thank you, thank you very much. അടുത്ത ഗാനം സ്റ്റൈൽ നടൻ രജനീകാന്തിന്റെ ജയിൽ.
CSIR Regional Research Laboratory മുൻ ഡയറക്ടർ ഡോക്ടർ വിജയ് നായർ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചു. അദ്ദേഹത്തിന് 82 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച പകൽ 12-ന് ശാന്തി കവാടത്തിൽ നടക്കും. പകൽ 11:30 വരെ പൂജപ്പുര കേസരി ലൈനിലുള്ള സ്വവസതിയിൽ പൊതുദർശനത്തിന് അവസരമുണ്ടായിരിക്കും. പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ സീതാ വി നായർ സഹധർമ്മിണിയാണ്. ഡോക്ടർ വിനീത, നീലിമ എന്നിവർ മക്കൾ. കാർബണിക രസതന്ത്രത്തിൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. രാജാ രാമണ്ണ ഫെലോഷിപ്പ് നേടിയിട്ടുണ്ട്.